ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വേളിക്കടുത്താണ്. ഇവിടെ വളരെ സങ്കടകരമായ ഒരു കാഴ്ചയിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്.
ഒരു നിവൃത്തിയുമില്ലാതെ മുന്നോട്ടുള്ള ചികിത്സയ്ക്ക് എന്ത് ചെയ്യണം എന്ന് ഒരു നിവൃത്തിയുമില്ലാത്ത ഒരു സ്ഥിതിയിലാണ് ഒരു കുടുംബം ഇവിടെ ഉള്ളത്. എന്തായാലും നിങ്ങളുടെ മുന്നിൽ ആ കുടുംബത്തിനെ സഹായിക്കുവാനായി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിക്കുകയാണ്. കൈവിടല്ലേ കേട്ടാ?
പോസിറ്റീവായിട്ട് ചിന്തിക്കണം കേട്ടോ.
നോക്കളെ,
പഠിക്കാൻ പോണം,
പഠിക്കണോ? ഓ ഓ,
എപ്പോഴും പഠിക്കണമെന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ.
നടക്കാൻ പറ്റുമോ? നടക്കാൻ പറ്റൂല. ഇരിക്കുവോ?
ചിരുത്തും,
പിടിച്ചിരിക്കുവോ? പഠിക്കാൻ കേട്ടോ മക്കളെ. എല്ലാം ശരിയാവും കേട്ടോ. നമുക്ക് പഠിക്കണമെന്നൊക്കെ ഇപ്പോഴും ആഗ്രഹമുണ്ട്.
എപ്പോഴും പഠിക്കണം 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 തന്നെ.
നമ്മൾ ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് ഇവിടുത്തെ ആ ഒരു ദയനീയ സ്ഥിതി നമുക്ക് അറിയാൻ സാധിച്ചത്. എന്തായിരുന്നു അമ്മ ഈ മോള അസുഖം?
മോൾക്ക് ആദ്യം തലവേദന, പനി ഇതൊക്കെ ആയിരുന്നു. അപ്പൊ നമ്മൾ അടുത്ത ജനറൽ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയായിരുന്നു. അപ്പൊ അവർ പാരസെറ്റമോള്, ട്രിപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് ഞങ്ങളെ പറഞ്ഞു വിടുമായിരുന്നു. പിന്നെ ഇതുപോലെ 8ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് NCCക്ക് പോകണമെന്ന് ചേർന്ന് അങ്ങനെ പോയി അതിന്റെ ക്യാമ്പ് അറ്റൻഡ് ചെയ്ത് 10 ദിവസം പാങ്ങോട് അവിടെ അറ്റൻഡ് ചെയ്തിട്ട് വന്നതിന് ശേഷം പിറ്റേന്ന് തലവേദന എന്ന് പറഞ്ഞു. അപ്പൊ വായിന്ന് സലൈവ ആണ് ആദ്യം വന്നത്. പിന്നെ ഷിവറിങ്, പതുക്കെ പതുക്കെ ഷിവറിങ് വന്നു. അങ്ങനെ അടുത്ത ജോൺ ഡോക്ടർ എന്ന് പറയുന്ന ഡോക്ടറെ പ്രൈവറ്റിൽ കൊണ്ടുപോയപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞ് എത്രയും പെട്ടെന്ന് തന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി അവിടെ ഒബ്സർവേഷനിൽ 3 ദിവസം വെച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ വീണ്ടും ഡിസ്ചാർജ് ചെയ്ത് വിട്ടു. പിന്നെ വീണ്ടും ഇതുപോലെ വായിന്ന് സലൈവയും സംസാരിക്കാൻ പറ്റാത്തതും തലവേദനയും എപ്പോഴും അൺകോൺഷ്യസ് ആണെന്നുള്ള ഒരു രീതിയിലാണ് കിടക്കുകയും പോവുകയും വരികയും ചെയ്യുന്നത്. ഞങ്ങളെപ്പോഴും ഇങ്ങനെ വരും മെഡിക്കൽ കോളേജിൽ എടുത്തിട്ട് പോയി എടുക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഒരുക്കി ഇരുന്നപ്പോഴത്തേക്ക് സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ വിട്ടു. സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ വിട്ടപ്പോഴത്തേക്ക് അവിടുത്തെ രാംമോഹൻ സാറ്, ആ സാറിന്റെ ട്രീറ്റ്മെന്റ് ആയിരുന്നു. അപ്പൊ അവര് അവിടെ വെച്ച് അഡ്മിറ്റ് ആക്കും. ഒരു 9 ദിവസമൊക്കെ കഴിയും, ട്രീറ്റ്മെന്റ് ചെയ്യും. അപ്പൊ അവര് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർക്കിൻസൺസ് എന്നാണ് ആദ്യം പറഞ്ഞത്. കഴിഞ്ഞ മട്ടിലായിരുന്നു സംസാരിച്ചത്. അപ്പൊ നമ്മൾ ഈ പലരും പല ചികിത്സകളും പലയിടത്ത് കൊണ്ടുപോയാൽ അവിടെ ഇങ്ങനെയാണ് നല്ലതാണെന്ന് പറഞ്ഞ് മെഡിക്കൽ കോളേജിലെ ഒരു വേറെ ഡോക്ടറാണ് ഞങ്ങളടുത്ത്, യൂറോളജി ഡോക്ടർ ഞങ്ങളടുത്ത് പറഞ്ഞ് നിങ്ങളിങ്ങനെ ഇത് ബാംഗ്ലൂര് നിമാൻസിൽ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂര് നിമാൻസിൽ കൊണ്ടുവന്ന് കാണിച്ചു. അപ്പൊ അവിടെ കൊണ്ടുവന്ന് ഒരു മാസത്തിലൊരിക്കൽ കൊണ്ടുപോകും. കൊണ്ടുപോകുമ്പോഴത്തേക്ക് 15 ദിവസം 25 ദിവസമൊക്കെ അവിടെ വെച്ച് കിടത്തും. കൊണ്ടുവന്ന് ബാങ്കിൽ പണയം വെച്ചാണ് മോളുടെ ട്രീറ്റ്മെന്റ്. 4 ലക്ഷം രൂപ എടുത്തായിരുന്നു അതിന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളെല്ലാം നടത്തി കൊണ്ടുപോയിരിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് വീണ്ടും മോള് കുറച്ച് ദിവസം ഇങ്ങനെ പഠിക്കാനൊക്കെ പോകുമായിരുന്നു. പിന്നെ NCCയിൽ വീണ്ടും ക്യാമ്പ് അറ്റൻഡ് ചെയ്യുമായിരുന്നു. അപ്പോഴും കുറച്ചിങ്ങനെ കുറച്ച് മാറി വരും, കുറച്ചിങ്ങനെ വീണ്ടും ഇത് പോകും. ഞങ്ങൾ വീണ്ടും മാസം തോറും അവിടെ പറയുമ്പോൾ അവിടെ കൊണ്ടുപോവുകയും ചെയ്യും. 10th SLC full plus ഓടി പാസ്സായി. പിന്നെ അതുപോലെ തന്നെ +1 +2 പാസ്സായി. പിന്നെ ഈ 2022 കോവിഡ് വരുന്ന സമയത്ത് മോൾക്ക് പെട്ടെന്നൊരു ലൂസ് മോഷനും ഛർദിയും ഉണ്ടായപ്പോഴത്തേക്ക് നമ്മുടെ ഈ തല മുടിയുടെ കളറിലാണ് ഛർദിച്ചുകൊണ്ടിരുന്നത്, മോശം പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയപ്പോഴത്തേക്ക് അവർ ICUവിൽ കയറ്റിയിട്ട് ഒരു 5 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞ് മോൾക്ക് പിന്നെ അപ്പൊ നട്ടലിന്ന് കുത്തിയെടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. നട്ടലിന്ന് ഫ്ലൂയിഡ് കുത്തിയെടുത്ത് അത് കൊണ്ടുപോയി പരിശോധനയ്ക്ക് അയച്ചപ്പോഴത്തേക്ക് പറഞ്ഞ് അസ്ഥി ഡയറി എന്ന് പറയുന്നത് ഒരു അപൂർവ രോഗമാണ്, ലോകത്തിൽ വെക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഇത് 7ാമത്തെ ആണെന്നാ ഒന്നും പറഞ്ഞില്ല, അപൂർവ രോഗമാണെന്ന് പറഞ്ഞു. അപ്പൊ മോളെ നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോകുന്നതാണ് നല്ലതെന്ന് പറഞ്ഞ് റൈസ് ട്യൂബെല്ലാം ഇട്ടാണ് കൊണ്ടുവന്ന് ഇവിടെ കിടത്തിയിരുന്നത്. അപ്പോഴും പിന്നെ ഇതുപോലെ വേറെ ആൾ കണ്ടിട്ട് നേരെ SUT പട്ടം അവിടെ കൊണ്ടുപോയപ്പോഴത്തേക്ക് അവിടുത്തെ ഡോക്ടർ പറഞ്ഞ് നമ്മളെ കൊണ്ട് പറ്റൂല, അങ്ങനെ ചിത്രയിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെയാണ് ചിത്രയിൽ കൊണ്ടുപോയി ട്രീറ്റ്മെന്റ് എടുത്തത്. ഇപ്പൊ ഞങ്ങളിപ്പം ഈ പോയ മാർച്ച് 11-ാം തീയതി അവിടെ വീണ്ടും അഡ്മിറ്റ് ആക്കി. അവിടെ ഇതിന് മുന്നേ ഈ അസുഖം കൂടിയ സമയത്ത് ആ സമയത്ത് കോവിഡൊക്കെ വന്നായിരുന്നു. കോവിഡ് നിന്നൊക്കെ രക്ഷപ്പെട്ട് ആൾക്കാരുടെ എല്ലാവരുടെയും പ്രാർത്ഥന മോൾക്കുണ്ടായിരുന്നു. കൊണ്ടുപോയി. അതിനുശേഷം ശ്രീചിത്രയിൽ ഇപ്പൊ ഈ പോയ മാർച്ച് 11-ാം തീയതി വീണ്ടും കൊണ്ട് അഡ്മിറ്റ് ആക്കിയപ്പോഴത്തേക്ക് ഒരു MRI എടുത്തു. പല MRIകളും നമ്മൾ ഇഷ്ടംപോലെ MRI ഈ 2000 മോളെ 8ാം സ്റ്റാൻഡേർഡ് പഠിക്കുന്ന കാലം മുതൽ പിന്നെ ഈ നിമിഷം വരെ ഞങ്ങൾ ഓരോ കൊണ്ടുപോകുന്ന സമയത്തെല്ലാവരും ഓരോ ടെസ്റ്റുകൾ, ഇനി ചെയ്യാൻ ടെസ്റ്റുകളൊന്നും ഇല്ല.
എന്നാലും അന്നത്തെക്കാളും ഒരുപാട് മാറ്റമുണ്ടോ അതോ എങ്ങനെ?
എന്നിരുന്നാലും മാറ്റം ഇപ്പൊ ഒത്തുകൂടെ പോയി. അവിടെ നിന്ന് കൊണ്ടുവന്നതിന് ശേഷം നടക്കുമായിരുന്നു.
നമ്മള് ബാംഗ്ലൂർ ചികിത്സിച്ച രീതിയാണോ അതോ നമ്മുടെ ഇവിടെ കേരളത്തിലേതാണോ?
ഇല്ല, രണ്ടിടത്തും ഞങ്ങളടുത്ത് അവരും അവിടെ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഇവിടുത്തെ പോലെ തന്നെയാണ് ഡോക്ടേഴ്സ് പറഞ്ഞ പോലെയാണ് അവിടെയും പറഞ്ഞത്. പിന്നെ നമുക്ക് വരാനേ പറ്റുള്ളൂ, അല്ലാതെ നമുക്ക് മൊത്തത്തിലെടുത്ത് മാറ്റാനൊന്നും പറ്റൂല. പിന്നെ ഭാവി കാര്യങ്ങളൊന്നും ചിന്തിക്കണ്ട.
മോളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ? സുരേഷ് ഗോപി സാറിനെ കാണണമെന്നാണ് മോള് പറയുന്നത്.
ഞങ്ങള് സുരേഷ് ഗോപി സാറിനെ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ വീട്ടിലോട്ട്. അപ്പം പോയപ്പോ കാണാൻ സമ്മതിച്ചില്ല. സാർ അവിടെ ഉണ്ടായിരുന്നു. സാറിന്റെ PA വിചാരിച്ചു ഞങ്ങൾ ധനസഹായത്തിനായിട്ടാണ് ചെന്നതെന്ന്. അപ്പൊ മോള് NC ഇത് ബാൻഡ് ഡിസ്പ്ലേ മാസ്റ്റർ ആയിരുന്നു. അപ്പം പുള്ളി സുരേഷ് ഗോപി സാറിന്റെ മിനിസ്റ്റർ ആവുന്നതിന് മുന്നേ, മന്ത്രി ആവുന്നതിന് മുന്നേ ഉള്ള ആ ഒരു അപ്പോഴായിരുന്നു ഞങ്ങള്. അപ്പം ഈ സ്റ്റിക്ക് കൊണ്ട് സാറിന് ബാൻഡ് ഡിസ്പ്ലേ മാസ്റ്റർ ഒരു സ്റ്റിക്കുണ്ട്, ആ സ്റ്റിക്ക് കൊണ്ട് സാറിന് ഒരു സല്യൂട്ട് ചെയ്യണമെന്നുള്ള ഒരൊറ്റ ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതുവരെ നടന്നില്ല. ആ ഒരു ആഗ്രഹം മോൾക്ക് ഇപ്പോഴും ബാക്കിയാണ്.
മാത്രമല്ല, സുരേഷ് ഗോപി സാറിന്റെ മകളുടെ ഓർമ്മയ്ക്ക് വേണ്ടി വിജയലക്ഷ്മി.
ചോദിച്ചു പറഞ്ഞ് അത് സുരേഷ് ഗോപി സാറിന്റെ മകള് മരിച്ചിട്ടുണ്ട്. അപ്പൊ ആ മകള് കണ്ണുകളാണ്,
ഓ, ഇതും കണ്ണും മൂക്കും ചുണ്ട്.
കണ്ണും മൂക്ക് ചുണ്ടുകള്, ചിത്രശലഭം. അത് അവർ ഉറങ്ങുന്നത് കൊണ്ട് ചിത്രശലഭം അതിന് നാല് ചുറ്റും മരിച്ചുപോയ സാറിന്റെ മാളുടെ കണ്ണും ഇതാണ് വരച്ചത്.
ഓ, അന്ന് മുതലേ വിഷ്ണുപ്രിയ സുരേഷ് ഗോപി സാറിനെ കാണണം എന്നുള്ള ആഗ്രഹം വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ കാണാൻ കഴിയാത്ത ഒരു സാഹചര്യം. ഒരുപാട് പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ പറ്റിയില്ല.
ശ്രമിച്ചു ഞങ്ങള്.
എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട സാർ ഇത് കാണുന്നുണ്ടെങ്കിൽ പ്രിയ വന്ന് കാണാൻ ശ്രമിക്കണം.
അല്ല പറയേണ്ടത്, നമുക്ക് ഡെയിലി എന്നല്ല പറയേണ്ടത്. ഇപ്പൊ ഒരു പാമ്പേഴ്സ്, ഇപ്പൊ നമ്മൾ പാമ്പേഴ്സിലാണ് ഉപയോഗിക്കുന്ന ഡൈപ്പർ. അപ്പൊ ഡൈപ്പർ നമുക്ക് ഇപ്പം പിന്നെ ഒരു ദിവസം 3-4 ഒക്കെ വേണം. പിന്നെ ഗുളിക എന്ന് പറഞ്ഞാൽ 15-ന് മേളിൽ പോകുന്നുണ്ട്. ഇപ്പം ടാബ്ലറ്റ് കൂട്ടി 15,000 രൂപ
15 പറഞ്ഞാ
ഒരു
ഒരു
ഒരു മാസം.
മാസത്തേക്കാണോ?
മാസത്തേക്ക്. ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒത്തു വാങ്ങാനുള്ള ഒരു ഇത് നമുക്കില്ല. അപ്പൊ 10 ദിവസം 10 ദിവസം കൂടുമ്പോഴത്തേക്കാണ് നമ്മൾ 4,000 5,000 രൂപയ്ക്ക് 10 ദിവസത്തേക്കൊക്കെ നമ്മൾ ഗുളിക വാങ്ങിക്കണത്. അത് ആശ്വാസം എന്നൊക്കെയാണ് പലരും തന്നാണ് ഞങ്ങൾ ഗുളിക മോക്ക് വാങ്ങിക്കൊടുക്കണത്. വിളിയാണ്, എപ്പോഴും വിളിയാണ്.
ഇപ്പൊ എത്ര വയസ്സായ?
മോളെ പേരെന്താ?
26 വയസ്സാകാൻ പോകണം, 25 വയസ്സ് കഴിഞ്ഞ് 26 വയസ്സ്.
26 വയസ്സാണ്.
വിഷ്ണുപ്രിയ പേര്.
വിഷ്ണു
പേരെവിടെ പഠിച്ചു? സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ചാ?
സിവിൽ എഞ്ചിനീയറിംഗ്
7 മാസം പോയി, പിന്നെ പോവാൻ പറ്റിയില്ല.
7 മാസം പോയി.
കമ്പ്യൂട്ടർ
കമ്പ്യൂട്ടർ
കമ്പ്യൂട്ടർ പഠിച്ചാ?
ഇതിനുള്ളക്ക് യോഗയ്ക്ക് പോയായിരുന്നു.
മിടുക്കിയായിരുന്നല്ലേ ആള്?
പക്ഷെ ആ പോയ ആ ടൈമിൽ തന്നെയാണ് അങ്ങ് ഇതായി പോയത്.
എഴുതാൻ പറ്റത്തില്ല.
മാന്യ പ്രേക്ഷകരായ നിങ്ങൾ എല്ലാവരും കണ്ടല്ലോ നമ്മുടെ ഈ ഒരു കൂടപ്പിറപ്പിന് നിങ്ങളാൽ കഴിയുന്ന സഹായം ഈ ഒരു കുടുംബത്തിന് നൽകി ഈ മകളെ ആഗ്രഹം മക്കൾക്ക് രണ്ടാമത് പഠിക്കണം അല്ലേ? എന്തായാലും എൻ്റെ ഈ കാണുന്ന എൻ്റെ കൂടപ്പിറപ്പുകളായ സഹോദരങ്ങൾ നിങ്ങൾ എല്ലാവരും സഹായിച്ച് ഈ ഒരു പൊന്നോമനയെ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കുവാൻ വേണ്ടി നിങ്ങളെ ഞാൻ ഏൽപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരും കൂടെ അതിന് വേണ്ടുന്ന സഹായം ഈ കുടുംബത്തിന് നൽകി അവരെ മുന്നോട്ട് നയിക്കണം. അതോടൊപ്പം തന്നെ ഈ ഒരു പൊന്നോമനയെ നമ്മൾ ആരും ഒരിക്കലും കൈവിടാൻ പാടില്ല. നിങ്ങളാൽ പറ്റുന്ന ചെറിയ സഹായങ്ങൾ നിങ്ങൾ ഇവർക്ക് അയച്ചു കൊടുക്കണം.